പറഞ്ഞത് ഉറപ്പില്ലെന്ന്.
അണ്ണ ഇവിടെ നിക്ക്, ഇത് നാളെ ഇതേപോലെ വേണ്ട.
ഇന്നില്ലേ ഉള്ളതിൽ?
300 300
ഏ, 300 പൊള്ളല. എത്ര രൂപ പോയി പൊള്ളല്?
39 രൂപ.
39 രൂപ.
50 എണ്ണം 1900, 1700, 2000 രൂപയിലൊക്കെ പോയി.
ഏ ഏ ഏ അങ്ങനെ പോയി.
12 900, 13, 13 600, 690, 990, 14,000, 100, 400, 500, 800, 900, 15,000, 100, 50, 200, 15,200, 300, 15 300, 400, 500, 600, 700, 800, 850, 990, 16, 16, 16 100, 400, 16 800, 900, 990, 17, 17, 17, 17, 17, 17 300, 17 300, 300, 490, 590, 690, 800, 990, 18,000, 18,000, 18,000, 18,000, 18, 18,000 കൂട്ടിയുണ്ടോ? രണ്ടും കൂടെ കൂട്ട്. 38,000.
അതിനൊരു തിമിംഗലം കയറിയതറിയാം പൂന്തുറ കരമുടിയുടെ കൂടെ.
അല്ലേ വീഡിയോ എടുത്താ?
അത് വീഡിയോ വന്ന്.